പറയാടം നോക്കിക്കോ അടുത്ത ഷോകത്തോട്ട് ഞാൻ ഈ തെലുങ്ക് സിനിമ കാര്യങ്ങൾ പക്ഷെ മലയാളത്തിൽ ട്രീറ്റ് ആണ് ഫൈമാക്സ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് പിന്നെ ഗോകുൽ സുരേഷ് കുറച്ചുകൂടി എന്താ പറയാ നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടാനുള്ള സാധ്യതകൾ ഉള്ള ഒരു നടന കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇതിൽ അഭിനയം എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്ന ആരെങ്കിലും ആയിട്ടുള്ള ഒരു ബിഹേവിയർ സെൻസർ കാര്യങ്ങൾ കൺവിൻസ് ആവുന്ന രീതിയിൽ ഗോകിൾ സുരേഷ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് സത്യത്തിൽ ആ നടന്നും ഉപയോഗിക്കാൻ തന്നെ പറയാനുള്ളൂ പ്രൊഡക്ഷൻ സത്യത്തിൽ കൗതുമ്പോ ആ ഒരു സ്ഥിരം ആ ഒരു ഫോമല്ല പോകുന്നത് അതുകൊണ്ട് തന്നെ എല്ലാരിക്കും എങ്ങനെയാണ് കണക്ട് അറിയില്ല പക്ഷെ ഒരു മികച്ച പെർഫോമൻസ് എങ്ങനെയാ നമുക്കത് കുട്ടിയുടെ പെർഫോമൻസ് കോമഡി വർക്കായ് പോയിട്ട് ശരി